എല്ലാം ചെയ്ത്
അത് നല്ല ഉപ്പ് ഉപ്പ് തേച്ച് കഴിയിട്ടാ
വേണ്ട, ഇത് ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. കണ്ടോട്ടാ, എക്സ്പ്രഷൻ കണ്ടോ? കണ്ടോ?
പുളിയുണ്ടല്ലേ?
ടീം എല്ലാവർക്കും നമസ്കാരം. നല്ല മഴയുണ്ട് കൊച്ചിയിൽ. ഞങ്ങളുടെ കിച്ചാണേ കാണുന്നത്. അമ്മച്ചി പതിവ് പോലെ തന്നെ കുക്ക് ചെയ്യണ. എന്താ എന്താ അമ്മച്ചി ഉണ്ടാക്കിയേക്കണ?
എരിവരച്ച് കരിമീൻ പൊരിച്ചത്. അപ്പം നിന്നെ കാത്തു വെച്ചേക്കണേ. ചോറെടുക്കട്ടെ?
ചോറെടുക്കാം. അപ്പൊ കരിമീനൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ
ഇതാണ് കരിമീൻ പൊരിച്ചത്. നല്ല ഫ്രഷ് സാധനം ഉണ്ടാ. ഇതാരും ഉണ്ടോ അമ്മച്ചി കരിമീൻ?
കൊച്ചേട്ടാ, കൊച്ചേട്ടൻ ഇന്നലെ പൊരിച്ചു കൊടുത്ത് എന്നെ കൊണ്ട് വെച്ചേക്കാൻ പറഞ്ഞു.
പിന്നെ ഇത് എരിവർച്ചി എപ്പ ഉണ്ടാക്കിയതാ?
എരിവരച്ച് ഇന്നലെ രാത്രി ഉണ്ടാക്കി. നീ വരുന്ന നേരത്തെ നിനക്ക് തന്നെ കാത്തു വെച്ചേക്കണത്.
ചെറിയ കഷ്ണമായി പോയല്ല,
ആ വലിയ എന്തായിപ്പോയി. ചോറ് കഴിക്കണം കേട്ടാ.
കുറച്ചിട്ടാ മതി.
ആ കുറച്ചെടുക്കാനുണ്ട്, കഴിക്കാനാണ് എടുക്കണത്.
ചാറ് ഒഴിച്ചിട്ടാ മതി, അധികം വേണ്ട.
എല്ലാം ഇഷ്ടമായതുകൊണ്ട് എല്ല് കാത്തു വെച്ചേക്കണത്. ചെറിയല്ല മീനിടട്ടെ.
മീനാ ചോറിന് പുറത്തേക്ക്. അടിപൊളി.